sreenivasan സാറിന്റെ മരണത്തെ തുടർന്ന് നിരവധി പേരായിരുന്നു അദ്ദേഹത്തെ അവസാനമായൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. മലയാള സിനിമാ മേഖലയിൽ നിന്നും തമിഴ്, തെലുങ്ക് സിനിമാ മേഖലയിൽ നിന്നുമൊക്കെ നിരവധി പേരായിരുന്നു അദ്ദേഹത്തിന്റെ സംസ്കരണ ചടങ്ങുകൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയത്. പ്രധാനമായിട്ടും തമിഴ് സിനിമാ മേഖലയിൽ നിന്നും സൂര്യയും മലയാളത്തിൽ നിന്നും മമ്മൂക്കയും മോഹൻലാലും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം മഞ്ജു വാര്യർ എത്തിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ പലരും തിരക്കുന്നത്. എന്തുകൊണ്ടാണ് മഞ്ജു എത്താത്തത് എന്നാണ് പലരും തിരക്കിയത്. പൊതുവെ സിനിമാ താരങ്ങൾ പങ്കെടുക്കാറുള്ള പൊതുപരിപാടികളിലൊന്നും മഞ്ജു വാര്യർ എത്താറില്ല. എന്നാൽ തന്റെ പ്രിയപ്പെട്ട സഹോദരനായ ശ്രീനിയേട്ടനെ അവസാനമായി നോക്കി കാണാൻ വേണ്ടിയിട്ട് മഞ്ജു എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട ശ്രീനിയേട്ട, നിങ്ങളില്ലാത്ത ഈ ലോകം ഞങ്ങൾക്ക് ശൂന്യം തന്നെയാണ്. നിങ്ങളുടെ മരണത്തിൽ ഒരുപാട് ദുഃഖമുണ്ട്. എന്നാൽ നിങ്ങളുടെ ശരീരം മാത്രമേ ഞങ്ങളിൽ നിന്നൊക്കെ അകന്നു പോയിട്ടുള്ളൂ. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. സിനിമയുള്ളിടത്തോളം കാലം നിങ്ങളെ ഞങ്ങൾ ഓർത്തിരിക്കും. മലയാള സിനിമ നിങ്ങളെ ഒരിക്കലും മറക്കില്ല എന്ന് തന്നെയാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു സിനിമാ സഹപ്രവർത്തകനായി മാത്രമല്ല നിങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു സഹോദരനെ പോലെ തന്നെയാണ്. വ്യക്തിപരമായി പേഴ്സണലായിട്ട് ഒരുപാട് നിമിഷങ്ങൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് എന്റെ സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ് എന്നാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്തത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് മഞ്ജുവിന് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ട് കമന്റായി എത്തിയത്. അതേസമയം ഇത്രയൊക്കെ ആത്മബന്ധമുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ശ്രീനിയേട്ടനെ അവസാനമായി കാണാൻ എത്തിയില്ല എന്നാണ് പലരും മഞ്ജുവിന്റെ അടുത്ത് തിരക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. sreenivasan സാറിനെ അവസാനമായൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് സിനിമാ താരങ്ങളൊക്കെ തന്നെയും ഒന്നടങ്കം എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സംസ്കരണ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷമാണ് പലരും അവിടെ വിട്ടത് തന്നെ. ആ ഇടയിലൊക്കെ തന്നെ മഞ്ജു എത്തിയിരുന്നോ എന്നാണ് പലരും തിരക്കിയത്. എന്നാൽ മഞ്ജു വാര്യർ എത്തിയിട്ടില്ലായിരുന്നു. പൊതുവെ സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലൊന്നും മഞ്ജു എത്താറില്ല. അക്കൂട്ടത്തിൽ ശ്രീനിയേട്ടനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ടും മഞ്ജു എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപാട് സിനിമാ താരങ്ങൾ എത്തിയിരുന്നു. അതൊക്കെ തന്നെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് നിരവധി ക്യാമറ കണ്ണുകളും പ്രവർത്തിച്ചിരുന്നു. അവർക്കിടയിലൊന്നും തന്നെ ശ്രദ്ധ പറ്റിയിട്ടില്ല മഞ്ജുവിൻ്റേത്. ഇനി എപ്പോഴെങ്കിലും വീട്ടിൽ വന്ന് മടങ്ങിയോ എന്നൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വേദന പങ്കിട്ടുകൊണ്ട് എത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ നൽകിയതും.